വാ പോവാം.
ട്രിവാൻഡ്രം തെണ്ടാൻ ഞാൻ
ഒറ്റയ്ക്കല്ല പോകുന്നത്, വേറൊരാളോട്.
നേരെ മോൾ ഓഫ് ട്രാവൻകൂറിൽ പോയി. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവുള്ളൂ ട്രിവാൻഡ്രത്ത് വന്നിട്ടൊന്നും കാണാതെ ഷോപ്പിങ്ങിനാണോ വന്നത്. അതെ, ഞാനൊരു ഷോപ്പിംഗ് ഫ്രീക്കാണ്. എനിക്കൊന്നും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറെ വാങ്ങിക്കൂട്ടണം. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ആ സുലഭ നിമിഷം വന്നെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു ദിവസം നിന്നത്. എന്റെ ചിരി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, എലി പുന്നല്ല് കണ്ട പോലെ ഇല്ലേ?
കൂടെ.
സദ്യയുടെ ഹൈപ്പ് കേട്ട് ആക്രാന്തം മൊത്തം എനിക്ക് കണ്ണ് മുഖം കാണുന്നുണ്ടായിരുന്നില്ല. പരിപ്പോടെ നാണില്ലാതെ രണ്ടാമതും ചോദിച്ചു. പരിപ്പ് മാത്രമായിട്ടൊന്ന് കഴിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നെയ്യ് വരുന്നു. പിന്നെ നെയ്യും പരിപ്പും കൂടെ കൂട്ടിക്കുഴച്ച് ഒരു വായ കൂടെ കഴിച്ചു.
ഇനി 3 വട്ടം ഊണ് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരുന്നത് 1.5 കൊല്ലം.
പിന്നെ രണ്ടാമത്തെ റൗണ്ട് ചോറിലേക്ക് കടന്നു.
ഇനി എന്ത് പൈസ വരിക?
അതോടെ ഞാൻ സൈഡായി. പക്ഷേ
ഒരു സൈഡ് തീർത്താ?
ഇവർ ട്രിവാൻഡ്രംകാർ ഭയങ്കര ഫാസ്റ്റാട്ടോ. ശേഷം ഞാൻ അടയും പഴവും പ്രഥമനും കൂടെ ഒരു പിടി പിടിച്ചു.
തീർക്കണേ. എനിക്ക് കുറച്ച് സ്പീഡ് കൂടുതലായതുകൊണ്ട് ബോധം എനിക്ക് മിസ്സായി. നമ്മൾ അവസാനത്തെ ഘട്ടങ്ങളിലേക്ക് അടുക്കുകയാണ്. നിങ്ങൾ പറയുന്നൊക്കെ ബോളിയോടും പായസത്തോടും വലിയ പൈസ വരുന്നത്.
അതെ, അതായത് ട്രിവാൻഡ്രക്കാരെ അണ്ടർഎസ്റ്റിമേറ്റ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം.
അയ്യോ, സത്യമായിട്ടല്ലേ?
ആരും എന്നെ പൊങ്കാലി ഇടരുത്, ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. പക്ഷെ ഉണ്ണിയപ്പോ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഒരു തരി ഗ്യാപ്പ് വയറിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തേലും ചെയ്തേനെ.
അതിലെ കുറച്ചുകൂടെ വൃത്തിയുണ്ട്.
സദ്യ ഇത്ര ഫാസ്റ്റായിട്ട് കഴിക്കാൻ നിങ്ങളെ കൊണ്ട് തന്നെ പറ്റൂ ട്രിവാൻഡ്രം. പിന്നെ നിങ്ങളുടെ ഈ പരിപ്പ് വട, ഈ പരിപ്പ് വടയുടെ ടേസ്റ്റിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ബാക്കിയുള്ള 13 ജില്ലക്കാർക്കും പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പരിപ്പോടാ. ഇതിങ്ങോട്ട് മടക്കി ഇനിയും കിട്ടും, അങ്ങോട്ട് മടക്കിയാൽ കിട്ടില്ല. അങ്ങനെ.
അങ്ങനെ എന്തെങ്ങാണ്ടും ആണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മടക്കിയിട്ട് അവിടെ നിന്ന് വിട പറഞ്ഞു.
സദ്യയൊക്കെ കഴിഞ്ഞ് നല്ല ഉറക്കം വന്ന് കോട്ടുവായി കിട്ടിയിരിക്കുമ്പോഴാണ് വണ്ടിക്കൊരു പണി കിട്ടിയത്. ടിയാഗോ നമ്മുടെ വണ്ടിയുടെ പുറകിൽ ഇടിച്ചു. ഞങ്ങൾ ഇവിടെ അക്ഷമരായി പോസ്റ്റ് അടിച്ച് ഉറങ്ങാനും പറ്റില്ല, ഷോപ്പിങ്ങിന് പോകാൻ പറ്റില്ല, ഒന്നിനും പറ്റാതെ ഇരിക്കുന്നു.
പിന്നെ ഞങ്ങൾ മാനവീയം പോയി. പത്മനാഭസ്വാമി ക്ഷേത്രം കണ്ടില്ലെങ്കിൽ പിന്നെ ട്രിവാൻഡ്രത്തേക്ക് വന്നു എന്നുള്ളൊരു ഫീൽ കംപ്ലീറ്റ് ആവില്ലല്ലോ. അതുകൊണ്ട് ക്ഷേത്രവും കണ്ട് കുറെ കമ്മലും വാങ്ങി അവിടെ വിട പറഞ്ഞു. പിന്നെ ശിഖയ്ക്ക് നേരത്തെ പോകേണ്ടതുകൊണ്ട് എന്നെ ശിഖയ്ക്ക് അറിയാവുന്ന ഒരു കഫേയിലിരുത്തിയിട്ട് ശിഖ ബായ് പറഞ്ഞു. ഡേയ് കാശ് കൊടുത്തിട്ട് പോടേ, ഡേ ഡേ. ഞാൻ ട്രിവാൻഡ്രത്തോട് ബായ് പറഞ്ഞത് ദാ ഇങ്ങനെയായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ ഫിലിം റെഫറൻസ് മനസ്സിലായല്ലോ.
ഞാനിവിടെ എൻ്റെ വിണ്ണൈ താണ്ടി വരുവായ കാമുകൻ കാത്തിരിക്കുകയാണ്. വരും, വരുമായിരിക്കല്ലേ? മരതകത്തൊട്ടിലിൽ മലയാളികൾ താരാട്ടും നിന്നഴകേ. ആ ഡോർ കിടന്ന് വരും.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, അങ്ങനെയൊന്നും വരില്ല കേസ്. ഞാൻ കിടന്നുറങ്ങാൻ പോണ്. ബായ്.